Hello, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. മിനി വ്ളോഗാണ് കേട്ടോ. ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെറും എന്താണ് കുറച്ച് കുറച്ച് ഷോർട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുത്തിട്ടാ. അപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം 10-ാം തീയതി. സോ എൻ്റെ ഇക്കയുടെയും സെയിം ഡേ ആണ് ബർത്ത്ഡേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും വിചാരിക്കും എവിടെയെങ്കിലും പുറത്ത് പോകണം, എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് പോകണം എന്നൊക്കെ. പക്ഷെ പറ്റാറില്ല, എല്ലാവരും ഒരുമിച്ച് കിട്ടാറില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ആലപ്പുഴക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ എടുക്കാനായിരുന്നു. വാഷിംഗ് മെഷീൻ എടുക്കാൻ മൈജി പോയി. അവിടെ ഓഫർ ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു. സോ ഞങ്ങൾ അവിടെ പോയി. അവിടെ ചെന്നപ്പോഴത്തേനും ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ കുറച്ച് കിച്ചണിലേക്ക് വേണ്ട ദോശത്തവ, പിന്നെ അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവണൊക്കെ നോക്കി. അവൺ നോക്കിയപ്പോഴത്തേനും നമ്മൾ വിചാരിച്ചു എങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മാറ്റി. അവനൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു.
ആ മൊബൈൽ എന്തിനാ? എന്ത് കളിക്കാൻ? എന്ത് കളിക്കാൻ? ഏത് ഫോണാ വേണ്ട? ആ മൊബൈലും പേനയുള്ള ആ ഫോൺ ഏതാ നോക്ക്.
വാ, ഏത് ഫോണാ കാണിച്ചേ?
ഇവിടുന്ന് കാണിച്ചു.
അതാണ് ആ പേര് ഫോണുള്ള ഫോൺ.
ഇത് വേണ്ട, പേനയുള്ള ഫോൺ. ആ പേനയുള്ള ഫോൺ
എഴുതിയിട്ട് തരും, എഴുതിയിട്ട് വെക്കണേ.
വേണ്ട, നമുക്ക് സെൽഫി എടുക്കാം. ഞാൻ ഒട്ടിച്ചില്ല. അത് ഇത് എഴുതി തരണോ? അതിനകത്ത് ഇതാക്കുവല്ലേ അത്? സർപ്രൈസ്.
ചോട്ടാ.
എന്നിട്ട് പിന്നെ മുതൽ ഇനി 40 ആയിരിക്കും കയ്യിൽ.
അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ കയറി. അങ്ങനെ ബീച്ചിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടെ നിന്ന് ഞങ്ങൾ സ്നാക്സും കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾ അവിടെ മനസ്സിൽ ജ്യൂസൊക്കെ കുടിച്ചു. കാരണം ഞങ്ങൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം മൈജി കുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ബീച്ചിൽ വന്ന് എല്ലാവരും ഇരുന്നത്. കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തത് നല്ല രസമാണ് കേട്ടോ ബീച്ചിലൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പാൽ സർബത്തും പിന്നെ കട്ടൻ ചായ പിന്നെ കോളിഫ്ലവർ ബജ്ജി കാര്യങ്ങളൊക്കെ കഴിച്ച്. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന്. കാരണം ആ ടൈം എന്ന് പറഞ്ഞാൽ ഒരു 9 മണി 9:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കുബാബെ വന്നു. അവിടെ ചെന്നപ്പോഴത്തേനും നമ്മൾ ഷവായി മന്തിയും അതുപോലെ തന്നെ ഷവായി അല്ല അൽഫാം മന്തിയാണോ എന്നറിയില്ല, ഏതോ ഒരു മന്തി ആ സ്പെഷ്യലായിരുന്നു അവിടുത്തെ. അപ്പോൾ അതും പിന്നെ പൊറോട്ടയും ബട്ടർ ചിക്കനും ചില്ലി ചിക്കനും പെപ്പർ ചിക്കനും ഒക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഏകദേശം 10:30 ആയപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ മിനി വ്ളോഗ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇങ്ങനത്തെ വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.